അതിശക്തമായ മഴയിൽ വിറങ്ങലിച്ച് വടക്കൻ കേരളം. കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ചൊവ്വാഴ്ച റെഡ് അലേർട്ടും ബുധനാഴ്ച ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ചയോടെ മഴയ്ക്ക് ശമനമുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. കണ്ണൂരിന്റെ പല ഭാഗത്തും താഴ്ന്ന പ്രദേശങ്ങളിൽ കൃഷിയിടങ്ങളിൽ ഉൾപ്പെടെ വെള്ളം കയറി. നദികളിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്.
വയനാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിന് ഒപ്പം വടക്കൻ ജില്ലകൾ ആകെ കാലവർഷക്കെടുതിയുടെ പിടിയിലാണ്. കണ്ണൂർ ജില്ലയിൽ അതിതീവ്ര മഴയെ തുടർന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ചയും ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. നിലവിൽ ബുധനാഴ്ച ഓറഞ്ച് അലർട്ടാണ്. വ്യാഴാഴ്ചയോടെ മഴയുടെ ശക്തി കുറയുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. തിങ്കളാഴ്ച രാത്രി നിർത്താതെ പെയ്ത മഴയിൽ പല പ്രദേശങ്ങളും വെള്ളത്തിലായി. കണ്ണൂർ ജില്ലയിൽ നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. തലശ്ശേരി താലൂക്കിൽ മാത്രം 235 പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. കോളയാട് പഞ്ചായത്തിലെ പെരുവ വാർഡിൽപ്പെട്ട കൊളപ്പ, തെറ്റുമ്മൽ, ചെമ്പുകാവ്, പാലയത്തുവയൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. പാലങ്ങൾ ഒലിച്ചുപോയി. മയ്യിൽ താഴെ വയലിൽ തോട് കരകവിഞ്ഞ് ഒഴുകിയതിനെ തുടർന്ന് നെൽകൃഷി വ്യാപകമായി നശിച്ചു. കാറ്റിൽ മരങ്ങൾ കടപുഴകി തോട്ടിൽ വീണതിനെ തുടർന്ന് ഒഴുക്ക് നഷ്ടപ്പെട്ടതാണ് വയലിലേക്ക് വെള്ളം കയറാൻ കാരണമായത്. ഏക്കർ കണക്കിന് നെൽകൃഷിയാണ് ഇവിടെ നശിച്ചത്. ചെങ്ങളായി കൗവപ്പുറത്ത് വെള്ളം കയറിയതിനെ തുടർന്ന് 56 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. നിരവധി വീടുകൾ വെള്ളത്തിലായി. ബന്ധുവീടുകളിലേക്കും ക്യാമ്പുകളിലേക്കുമായാണ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത്. പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടന്നത്. മലയോര പ്രദേശങ്ങളിൽ മഴ ശക്തമായതിനാൽ പുഴകളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഇതും ആശങ്കയുണ്ടാക്കുന്നതാണ്. News bureau, Kannur.